ഇതെന്താണ്? മരിച്ചിനി. ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചുള്ള മരിച്ചിനി. ഇതെന്ത് സംഭവം?
തോരൻ തോരൻ.
ബീൻസാ?
ബീൻസ് തോരൻ,
ബീൻസ് തോരന്. ഇത് എന്തുകാ?
അത് വാഴയ്ക്ക.
വാഴയ്ക്കായും കുമ്പളങ്ങയും കൂടെ വരട്ടിയത്.
ആ വാഴയ്ക്കും കുമ്പളയും കൂടെ ചേർത്തുള്ളത്. ഇത് എന്തൊക്കെ മീനുണ്ട്?
അത് കൊഴിയാള പൊരിച്ചത്
കൊഴിയാള മാത്രമുള്ളൂ. അതിൻ്റെ താഴെ എന്തുണ്ട്? ഒന്നുമില്ലല്ലേ? ഓക്കെ. അതാ പിന്നെ വെണ്ടയ്ക്ക വിഴുക്കും, അതുകൂടാതെ തന്നെ ഇതാ ക്യാരറ്റ് തോരന്. തട്ടിയിടാതെ വളരെ ലൈറ്റായിട്ടാണ് നമ്മൾ ഫുഡിൻസ് കഴിക്കുന്നത്. പിന്നെ എന്നിട്ട് അവിയൽ. ഇതിലെന്താണ്? അച്ചാറാ? അച്ചാറൊന്നും കൊണ്ടുവന്നിട്ടില്ല ഗൈസ്.
എടുത്തു വെച്ച് മറന്നുപോയി.
അപ്പോൾ ഇത്ര ഐറ്റംസിലുണ്ട്. ഇത് കൂടാതെ അച്ചാറും വേറെ രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇതിനടുത്ത ചോറ്. ചോറ് സുലേഖ അരിയാണോ ചമ്പാവരിയാണോ എന്താണ്?
ആ സ്വലേഹരി.
സുലേഖ അരിയിലുള്ള ചോറാണ് സംഭവം ഇഷ്ടം. റയാൻ, കുഞ്ഞെവിടെ പോയി?
റയാൻ
കുഞ്ഞെവിടെ പോയി? കുഞ്ഞാ
പിന്നെ ആശുപത്രിയില് വാ വേറെ
കുഞ്ഞാ സൈറ. ഓ, കുഞ്ഞ ആശുപത്രിയിൽ സൈറ.
തോരൻ.
ഓക്കെ, അതാ മീൻ കറി, ചോറ്. ഓക്കെ,
പിള്ളേർക്ക് ആദ്യം.
അല്ല, അത് കാട്ടുന്നു, ഇത് കാട്ടുന്നു.
പിള്ളേർക്ക് ആദ്യം.
നീ ആദ്യം കഴിക്കണം.
ആ, എനിക്ക് ആദ്യം എന്താ കുറച്ച് ചോറിടുന്നു. ആ മതി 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 മതി. കുറച്ച് ചോറിടുന്നു. പിന്നെ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കരുവാട് കറി. നമ്മൾ ട്രിവാൻഡ്രത്ത് കരുവാടെന്ന് പറയും. ബാക്കി ഉണക്കമീൻ കറി. വാഴയ്ക്കയും കൂടെ വെച്ചോ. എനിക്ക് വാഴയ്ക്ക ഇഷ്ടപ്പെട്ടിട്ടുള്ള പേരിൽ വാഴയ്ക്ക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്ന സമയത്ത് മീനിൻ്റെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത്തവണ വന്നിട്ട് നമ്മൾ ഉണക്കമീനിലാണ് വയ്ക്കുന്നത്. ഉണക്കമീൻ കറി യാത്ര ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവോ?
ഇല്ല ഇല്ല, പ്രശ്നമൊന്നും ഉണ്ടാവും.
പ്രശ്നം ഉണ്ടാവോ ഉണക്കമീൻ?
പ്രശ്നമൊന്നും ഇല്ല.
പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതാ അടുത്ത രണ്ടാമത്തെ ഐറ്റം എന്താ വെച്ചിട്ടുണ്ട്, അവിയൽ, പിന്നെ തോരൻ, ബീൻസ് തോരൻ, വെണ്ടയ്ക്ക വിഴുക്ക്,
വെള്ളമൊക്കെ
അതിനുശേഷം പിന്നെ ഇതെന്താ സാധനം?
വാഴയ്ക്കും കുമ്പളങ്ങയും
ആ വാഴയ്ക്കയും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനിയൊരു 2-3 ഐറ്റംസും കൂടെ ഉണ്ട്. ക്യാരറ്റ് നമ്മൾ യാത്രയിൽ പോകുമ്പോഴേക്കും കൂടുതലും ഭക്ഷണങ്ങൾ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാറുണ്ട്.
ഇതുപോലെ മച്ചിനെ
മരിച്ചിനി, കുറച്ച് മരിച്ചിനി, ഇതാ മരിച്ചിനി. ഇത് ചെറിയ രീതിയിൽ കൊത്തി വെച്ചതായിട്ടുള്ള മരിച്ചിനിയാണ്.
രസം വേണ്ടേ?
അതിനുശേഷം രസം കുറച്ച് ഒഴിക്കണം. നമ്മൾ നേരത്തെ രസം പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. രസം വന്നിട്ട് ഓരോ ആൾക്കാർക്ക് ഓരോ രീതിയിലായിരിക്കും. ക്ലിയർ ആയിട്ടുള്ള രസമാണ്. ഇല്ല അമ്മ, ഇങ്ങനെ വെച്ചിട്ട് ഒഴിക്കുമ്മാ, അങ്ങനെ ഒഴിക്കും, കുഴപ്പമില്ല. ഇത് ആ മതി മതി, രസം കൂടിയാലും കുഴപ്പമില്ല.
മതി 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 മതി.
ഓക്കെ, എല്ലാം ആയാ? മീൻ പൊരിച്ചത് മാത്രം കിട്ടിയിട്ടില്ല.
അല്ല,
അത് ആരെങ്കിലും കയ്യിൽ കൊടുക്കും.
അത് കൊടുത്തു.
ഓക്കെ, നല്ലൊരു വാല് കഷ്ണം. ഓക്കെ, അപ്പോൾ ഇത്രയും ഫുഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വിശക്കുന്നുണ്ടോ?
ആ പപ്പടമുണ്ട്, പപ്പടമുണ്ട്.
വിശക്കുന്നുണ്ട്. ആ, ഇനി ഒരു പപ്പടവും കൂടെ ഉണ്ട്. പപ്പടവും കൂടെ ചേർത്തിട്ടാണല്ലോ ഒരു പപ്പടവും കൂടെ വയ്ക്കൂ.
കുഞ്ഞാവാടി തന്നോള കുഞ്ഞാവാടി തന്നു.
ഓ
അയ്യോ, ആരാണ്?
ഈ പൊടികളൊക്കെ വാരി കൊടുത്തെങ്കിൽ ഒതുക്കാനല്ലേ?
ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേ മൂന്നെണ്ണത്തിനും കൂടി വാരി കൊടുത്തെങ്കിൽ.
ആ
പപ്പടെല്ലാം പൊടിച്ച്
ആ പൊടിഞ്ഞത് പോട്ട് വെച്ചു.
പപ്പടം എല്ലാം പൊടിഞ്ഞ് കുഴപ്പമില്ല, പപ്പടം പൊടിഞ്ഞിട്ടുണ്ടെന്നാണ് മമ്മി പറഞ്ഞത്. ഓക്കെ മതി. അപ്പോൾ നമ്മൾ family ആയിട്ടുള്ള നമ്മുടെ വെക്കേഷൻ ടൈമിൽ ഇപ്പോൾ ഡെലിവറിയോടനുബന്ധിച്ചിട്ടാണെങ്കിൽ കുറച്ച് യാത്ര ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അറ്റ് പ്രസൻറ്റ് വന്നിട്ട് തസ്ലീമേ ഇല്ല, സൈറേ ഇല്ല. അപ്പോൾ നമ്മളല്ലാതെയാണ് family യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഫുഡ് ഐറ്റംസ് ഏകദേശം ഒരു 10-15 ഐറ്റംസ് ഉണ്ട്. 10-15 ഐറ്റംസ് ആണെങ്കിൽ ഫുഡ് ഐറ്റംസുകളുണ്ട്. എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് വയ്ക്കുക, കുറച്ച് വെണ്ടയ്ക്ക തോരൻ വയ്ക്കുക, മരിച്ചിനി വയ്ക്കുക, എല്ലാം വെച്ചതിന് ശേഷം എന്താ സംഭവം പൊളി. ഉണക്കമീൻ കറിയാണ്. ഉണക്കമീൻ കറി യാത്രയ്ക്ക് സംഭവം നമ്മൾ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതുകൊണ്ട് സംഭവം സൂപ്പറാണ്. വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം. ഇർഫാൻ എന്ത് പറയുന്നു? കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ട് ചോറ്? കൊള്ളാമോ? യാത്രയിൽ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുണ്ട്? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെ പേരിൽ അടിപൊളി.
കുറച്ചുണ്ട്.
എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്?
ഭക്ഷണം കൊള്ളാം. വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആഹാരമാണ് ഏറ്റവും സൂപ്പർ.
ഏറ്റവും സൂപ്പർ. എന്തുകൊണ്ടാണ്? കാരണം എന്താണ്?
എല്ലാ ഐറ്റങ്ങളും ഉണ്ട് അതിന്.
അതോടൊപ്പം തന്നെ വേറെന്താണ് ഗുണം? എന്താണ്?
ഗുണവും കൊള്ളാം.
ആര് വേണം എന്നാ
കൊള്ളാമോ റയാൻ?
പറയാൻ ഇവിടെ കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതാ മമ്മി വീണ്ടും വീണ്ടും കൊണ്ട് കറി കൊണ്ട് ഒഴിക്കുന്നുണ്ട്.
കരുവാടാണോ?
ആ കരുവാടും വേണോ? ഓക്കെ. വീട്ടിൽ നിന്ന് കഴിച്ച എന്താണ് ഗുണം? എന്താണ്?
ഗുണവും ഉണ്ട്, രുചിയും ഉണ്ട്.
രുചിയുണ്ട്. വെളിയിൽ നിന്ന് കഴിക്കുന്നത് പൈസ ലാഭിക്കാനാണെന്ന് പൊതുവെ പറയുന്നുണ്ട്. എന്താണ് അതിനുള്ള അർത്ഥം? എന്താണ്?
അതും പറയാൻ പറ്റൂല.
അതും പൈസ ലാഭിക്കാനെന്നും പറയാം,
അത് പൈസ ലാഭിക്കുകയും ചെയ്യാം, നല്ലതുപോലെ കഴിക്കുകയും ചെയ്യാം.
നല്ലപോലെ കഴിക്കുകയും ചെയ്യാം. രണ്ടിനും രണ്ട് ഗുണമുണ്ട് അല്ലേ?
രണ്ട് ഗുണമുണ്ട്.
ഇതെന്തൊക്കെ ഐറ്റംസ് ഉണ്ട് കഴിക്കാൻ?
ഇത് ചോറ്, മീൻ കരുവാട് കറി, പൊരിച്ചത്, തോരൻ, മരിച്ചീനി, അവിയൽ, പപ്പടം, തോരൻ, മെഴുക്ക്, രണ്ടെണ്ണം തോരനുണ്ട്.
ആ ആ ആ ആ ആ ആ ആ രണ്ടരം എല്ലാം ആണത് ഒരു 10-15 ഐറ്റം ഉണ്ട്. ഇത്രയും വയ്ക്കാൻ തന്നെ കുറേ സമയം എടുക്കുമല്ലോ.
ആ അതൊക്കെ വെക്കാം, നമുക്ക് വേണമെങ്കിൽ അതൊക്കെ വെക്കാം, എല്ലാം വെക്കാം.
വേണമെങ്കിൽ എന്തും വയ്ക്കാം. ഓക്കെ. ഇന്നത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
കരുവാട് കറിയാണ് സൂപ്പറായിട്ടുണ്ട്.
കരുവാട് കറി. കരുവാട് കറി എന്ന് വെച്ചാൽ എന്ത് സംഭവമാണ്?
വള കരുവാട് അവിയൽ, ഉണക്കമീൻ തന്നെ. ഉണക്കമീൻ.
ഉണക്കമീൻ.